അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സത്യവിശ്വാസികളെ, ജീവിതത്തിൽ ഉടനീളം ഭയഭക്തിയുള്ളവരായിരിക്കുവാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ ഭക്തി പാലിക്കുക, പരസ്പരം ബന്ധം മെച്ചപ്പെടുത്തുക. വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിനെയും അവന്റെ ദൂതരെയും അനുസരിക്കുക എന്നാണ് അള്ളാഹുവിന്റെ ആഹ്വാനം. ശഅ്ബാൻ മാസം വിശുദ്ധമായ സന്ദർഭമാണ്. അള്ളാഹുവിന്റെ കാരുണ്യം ധാരാളമായി പെയ്തിറങ്ങുന്ന മുഹൂർത്തമാണത്. റജബ് മാസത്തിനും റമളാനിനും ഇടയിൽ ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന പവിത്രമായ മാസമാണ് ശഅ്ബാൻ എന്ന് പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകർ ശഅ്ബാൻ മാസത്തെ കാര്യമായി പരിഗണിക്കുകയും ഉപയോഗപ്പെടുത്തുകയും അങ്ങനെ ചെയ്യാൻ നമ്മെ ഉത്ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ കാരുണ്യം ചില സന്ദർഭങ്ങളിൽ പേമാരി പോലെ പെയ്തുകൊണ്ടിരിക്കുമെന്നും അതിന് നിങ്ങൾ പാത്രീഭൂതരാവുക എന്നും പ്രവാചകർ പറഞ്ഞതിന്റെ താൽപ്പര്യം നാം ഇത്തരം സന്ദർഭങ്ങളെ ശരിയായി ഉപയോഗപ്പെടുത്തുക എന്നത് തന്നെയാണ്. ശഅ്ബാൻ മാസത്തിന്റെ പ്രധാന സവിശേഷത ആ മാസത്തിൽ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു എന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങ് ഷഅബാനിൽ ഇത്രയേറെ സുന്നത്ത് നോമ്പ് നിർവഹിക്കുന്നത് എന്ന് ചോദിക്കപ്പെട്ട പ്രവാചകർ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: രക്ഷിതാവായ അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅ്ബാൻ. എന്റെ കർമ്മങ്ങൾ ഞാൻ നോമ്പുകാരനായിരിക്കെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. നോമ്പ് പകൽ മുഴുവൻ നീണ്ടുനിൽക്കുന്ന ഒരു ദീർഘമായ ആരാധനയാണല്ലോ. അതുവഴി പകൽ മുഴുവൻ ആരാധനാ നിമഗ്നനായി അള്ളാഹു നമ്മെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: റമദാൻ അല്ലാതെ മറ്റൊരു മാസവും പ്രവാചകർ പൂർണ്ണമായി നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതേസമയം ഷാബാനിലേതുപോലെ പ്രവാചകർ സുന്നത്ത് നോമ്പെടുക്കുന്ന മറ്റൊരു മാസവും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അള്ളാഹുവിന് വിധേയപ്പെട്ട് റമദാനിന് മുന്നൊരുക്കമായി പ്രവാചകരെ പിന്തുടർന്ന് നാം ഈ മാസം ധാരാളമായി നോമ്പെടുക്കുക. ശഅ്ബാൻ മാസം പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള സന്ദർഭമാണ്. തിന്മകൾ മായ്ക്കപ്പെടാനും നന്മകൾ ധാരാളമായി രേഖപ്പെടുത്താനുമുള്ള അവസരമാണ്. ശഅ്ബാൻ 15 വിശുദ്ധമായ ഒരു മുഹൂർത്തമാണ്. അന്ന് അള്ളാഹു തന്റെ അടിമകളെ പ്രത്യേകമായി നിരീക്ഷിക്കുകയും അവരിൽ നല്ല മനസ്സും പകയും പോരുമില്ലാത്ത ഹൃദയവുമുള്ള എല്ലാവർക്കും കാരുണ്യം നൽകുകയും പാപമോചനം അരുളുകയും ചെയ്യും. പ്രവാചകർ ഓർമ്മപ്പെടുത്തി, ശഅ്ബാൻ 15-ന് അള്ളാഹു തന്റെ അടിമകൾക്ക് പ്രത്യക്ഷമാവുകയും അവരിൽ നിന്ന് ബഹുദൈവാരാധകരും പകയും വിദ്വേഷവും കൊണ്ടു നടക്കാത്തവരുമായ എല്ലാവർക്കും പാപമോചനം നൽകുകയും ചെയ്യും. അതുകൊണ്ട് വെറുപ്പും പകയും നാം ഉപേക്ഷിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങളെ വേണ്ടെന്ന് വെക്കുക. കാരണം അള്ളാഹുവിന്റെ വിട്ടുവീഴ്ച നേടിയെടുക്കാൻ അവ തടസ്സമാണ്. പ്രവാചകരുടെ ആഹ്വാനം സ്വന്തം ഉമ്മയെയും ഉപ്പയെയും അവഗണിച്ചവനുള്ള മുന്നറിയിപ്പാണ്. സ്വന്തം സഹോദരങ്ങളോട് ബന്ധം വിച്ഛേദിച്ചവനുള്ള ഉത്ബോധനമാണ്. അപരന്റെ അവകാശം ഹനിച്ചവനുള്ള ഓർമ്മപ്പെടുത്തലാണ്. സമൂഹത്തിൽ ആരോടെങ്കിലും അക്രമം കാണിച്ചവനുള്ള താക്കീതാണ്. ഇത് ഉൾക്കൊണ്ട് പരസ്പരം ബന്ധം മെച്ചപ്പെടുത്തുക. ഈ മഹത്തായ മാസത്തിൽ നന്മയും ആരാധനയും ശീലമാക്കുക. അങ്ങനെ അള്ളാഹുവിന്റെ തൃപ്തി കരഗതമാക്കുക, സ്വർഗം നേടിയെടുക്കുക. കാരണം റജബ് കൃഷിയിറക്കാനും ശഅ്ബാൻ ആ കൃഷിക്ക് വെള്ളവും വളവും നൽകുവാനും റമദാൻ വിളവ് കൊയ്തെടുക്കുവാനുമുള്ള സന്ദർഭമാണ്.
റമദാനിൽ വിളവ് കൊയ്യേണ്ടവർ ഇപ്പോൾ സന്നദ്ധരാവണം. ധാരാളമായി അള്ളാഹുവിനെ വഴിപ്പെട്ട് ഏതൊരാളോടും പകയോ വിദ്വേഷമോ ഇല്ലാത്ത വിധം മനസ്സിനെ സ്ഫുടം ചെയ്യണം. സത്യവിശ്വാസികളെ, പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളതുപോലെ ശഅ്ബാൻ ഖുർആനിന്റെയും പാരായണത്തിന്റെയും മാസമാണ്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഖുർആൻ പാരായണം ചെയ്യാം. എല്ലാ സമയത്തും ഖുർആൻ നമുക്ക് കൂടെ കൊണ്ടു നടക്കാം. കാരണം ഏറ്റവും നല്ല കൂട്ടുകാരനും സഹവാസിയും ഖുർആനാണ്. ഖുർആനുമായുള്ള ബന്ധം നിലനിർത്തി നമുക്ക് റമദാനെ സ്വീകരിക്കുവാൻ കഴിയണം. നമ്മുടെ കുടുംബം ഒന്നിച്ച് ഖുർആന്റെ വിരുന്നിൽ കൂടിയിരിക്കണം. ആശയങ്ങൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ അവതീർണമായ റമദാനിൽ അതിന്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ അത് സഹായകമാവും. വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസമാണ് റമദാൻ. അത് ജനങ്ങൾക്ക് നേർവഴി കാണിക്കുന്നതാണ്. സത്യമാർഗം വിശദീകരിക്കുന്നതും സത്യാസത്യങ്ങളെ വേർതിരിച്ച് കാണിക്കുന്നതുമാണ് വിശുദ്ധ ഖുർആൻ. ഈ മഹത്തായ സന്ദർഭത്തെ അള്ളാഹുവിനെ സ്മരിക്കുവാനുള്ള അവസരങ്ങളിൽ വിനിയോഗിക്കുക. വിജ്ഞാന സദസ്സുകളിൽ നാം പങ്കാളിയാവുക. യുഎഇ ഔഖാഫ് ഈ ശഅബാനിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പള്ളികൾ ഈമാനിന്റെ സൗധങ്ങൾ എന്ന ക്യാമ്പയിനിൽ നാം സജീവമായി പങ്കെടുക്കുക. കാരണം അവ നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കും, ഈമാൻ ശക്തമാക്കും, തലമുറകളിൽ സാമൂഹിക മൂല്യം രൂഢമൂലമാക്കും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.